ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
PV Anwar എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ പൂച്ചക്കുത്ത് വള്ളുവശ്ശേരി റോഡ് നാടിന് സമർപ്പിച്ചു. PV Anwar MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ സംസ്ഥാനത്തുമുള്ള ഫോറസ്റ്റ്, അതിന്റെ കസ്റ്റോഡിയൻ മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ്. ഇതിന്റെ പരിപൂർണമായ ഉടമസ്ഥാവകാശം കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾക്കനുസരിച്ചും തീരുമാനങ്ങൾക്കനുസരിച്ചും മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുക. അതിന് തന്നെ ഒരുപാട് കടമ്പകളുണ്ട്.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Susamma Mathai, forest ranger Anwar, panchayat മെമ്പർമാരായ ഷാജഹാൻ, ബിനീഷ്, നിഷിത മുഹമ്മദ് അലി, CPM area secretary Raveendran, local secretary Yohannan, M Sukumaran, branch secretary Arshad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.